ഇന്ന് അച്ഛൻ നേരത്തെ വരാന്ന് പറഞ്ഞതാ, ഇതുവരെയും കാണുന്നില്ലല്ലോ. ആ, അമ്മേ, അമ്മേ. എന്താ മോളെ, എന്ത് പറ്റി? എന്തേ? അമ്മ അച്ഛനൊന്ന് വിളിച്ചു നോക്ക്. അച്ഛൻ കരോള് കാണാൻ പോവാന്ന് പറഞ്ഞതല്ലേ, ഇതുവരെയായിട്ടും കാണുന്നില്ല. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എന്ത് ചെയ്യാനാ? അമ്മ ഒന്ന് വിളിച്ചു നോക്ക്. അമ്മ വിളിക്കേ, വിളിച്ചു ചോദിക്കേ. ആ ഹലോ, ചേട്ടൻ എവിടെ എത്തി? ഇന്ന് കരോള് കാണാൻ പോണ്ടെന്ന് കുട്ടികളോട് പറഞ്ഞിരുന്നോ? അവരിതവിടെ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്.
ആ, ഞാൻ എന്താ ഒരു അരമണിക്കൂറിനുള്ളിൽ വരും. ആ, അവരോട് പുറപ്പെട്ടു നിന്നോളാൻ പറഞ്ഞോ? ഞാൻ എന്താ വരുന്നു.
ആ ശരി ചേട്ടാ, ഞാൻ പറയാം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം വാങ്ങിക്കില്ലേ? അച്ഛൻ എന്താ പറഞ്ഞ? അമ്മേ, അമ്മേ. ആ അരമണിക്കൂറിനുള്ളിൽ അച്ഛൻ ഇവിടെ എത്തും. വേഗം നിങ്ങൾ പുറപ്പെട്ടു നിന്നോളെ. അതല്ല, അമ്മ എന്താ വാങ്ങിച്ചു കൊണ്ടാ പറഞ്ഞില്ലേ, അതെന്താ? അതൊക്കെ സസ്പെൻസാ, വന്നിട്ട് പറയാം. എടാ, അച്ഛപ്പ വരും, വേഗം പുറപ്പെട്ടു നിന്നോളാൻ പറഞ്ഞു. ക്രിസ്മസ് കരോള് കാണാൻ പോവാ.
ഏ, ക്രിസ്മസ് കരോള് കാണാൻ പോകുന്നുണ്ടോ? വേഗം റെഡിയാവാം നമുക്ക്.
ആ മോനെ, കരോള് കാണാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു, വേഗം പോയി റെഡി ആയിക്കോ.
വല്യമ്മ എന്നോട് മിണ്ടണ്ട. എനിക്ക് ക്രിസ്മസ് ട്രീ വാങ്ങിച്ചു തന്നില്ലല്ലോ, എന്നെ പറഞ്ഞ് പറ്റിച്ചില്ലേ? എന്നോട് മിണ്ടണ്ട, ഞാൻ മിണ്ടില്ല.
അങ്ങനൊന്നും പറയില്ല മോനെ, വല്യമ്മ വാങ്ങിച്ചു തരാ.
ഏ, ഒന്നും പറയണ്ട വല്യമ്മ.
അതൊക്കെ നീ ഇപ്പൊ പറയും, കുറച്ച് കഴിഞ്ഞാ മാറ്റി പറയും. എന്തായാലും മക്കൾ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. അമ്മേ, അമ്മേ. എന്താ മോളെ?
എന്റെ റെഡ് ഉടുപ്പ് എവിടെ?
അത് ചേച്ചിയുടെ റൂമിൽ പോയി നോക്ക്. ആ.
നീ റെഡ് ഉടുപ്പാണോ ഇടുന്നത്?
അതെ, ഞാൻ റെഡ് ഉടുപ്പായിരുന്നത്.
ആ, എന്നാ ഞാൻ റെഡ് ടീഷർട്ട് ഇടാം. അമ്മയോട് ചോദിച്ചു നോക്കട്ടെ.
ചേച്ചി, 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 അനു ചേച്ചി.
ഉം, എന്താടി
എന്റെ റെഡ് ഉടുപ്പല്ലേ?
ഇപ്പൊ നിനക്കെന്തിനാ റെഡ് ഉടുപ്പ്?
അച്ഛൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, ക്രിസ്മസ് കരോള് കാണാൻ പോവാണ്. റെഡ് ഉടുപ്പിട്ടിട്ട് പോവാനാ. ക്രിസ്മസ് തൊപ്പിയുണ്ടോ?
ആ നോക്കട്ടെ, നീ അവിടെ നിന്നോ, ഞാൻ അവിടെ കൊണ്ടുവന്ന് വരാം.
ആ ശരി, ഒന്ന് പെട്ടെന്ന് തെരഞ്ഞു നോക്ക്.
നീ പൊക്കോ പാറു, ഞാൻ അവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ?
ഏ, നിന്റെ ഡ്രസ് മാറലൊക്കെ കഴിഞ്ഞോ?
ആ, ഞാൻ എപ്പോഴേ ഡ്രസ് മാറിയിരിക്കണു. അച്ഛൻ ഏഴുമണിയാകുമ്പത്തിന് ഡ്രസ് മാറണമെന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി, ചേച്ചി, എന്റെ ഉടുപ്പൊന്ന് കൊണ്ടുവാ.
ദാ വരുന്നോ?
താ ഇങ്ങോട്ട്.
ആയ് പാറു, നീ സൂപ്പർ ആയിട്ടുണ്ട്.
Thank you. Christmas തൊപ്പി ഉണ്ടായിരുന്നല്ലോ, അത് എവിടെയാണാവോ? അമ്മേ, അമ്മേ. ആ, രണ്ടാളും ഒരുങ്ങിയോ? സൂപ്പർ ആയിട്ടുണ്ടല്ലോ. അതന്നെ, ആ ക്രിസ്മസ് തൊപ്പി എവിടെ? ആ, അമ്മ അതിപ്പോ എടുത്തോണ്ട് വരാട്ടാ. ഏ, അച്ഛൻ വന്നു തോന്നുന്നു. ബെല്ലടിച്ചല്ലോ. അച്ഛൻ വന്നേ. എന്താ പെണ്ണിന്റെ സന്തോഷം? ആ, ദാ വരുന്നോ. അച്ഛാ.
ആ, എന്റെ മക്കള് സൂപ്പർ ആയിട്ടുണ്ടല്ലോ, സുന്ദരി കുട്ടികളായിട്ടുണ്ടല്ലോ. എവിടെ മണിക്കുട്ടൻ?
ഞാൻ ഇവിടെ ഉണ്ട് വല്യച്ഛാ.
അമ്പോ, ഇത് സൂപ്പർ ആയിട്ടുണ്ടല്ലോ. എല്ലാവരും റെഡാ. എല്ലാവർക്കും എന്താ തൊപ്പിയില്ലേ?
തൊപ്പി കൊറേ ഞാൻ തെരഞ്ഞു, കാണുന്നില്ല. അതൊന്നല്ല ചേട്ടാ, ആകെ ഒരു തൊപ്പിയുള്ളൂ. ഇനി അതിനായിട്ട് അവര് വഴക്കൂടും. അപ്പൊ തൊപ്പി വേണ്ടെന്ന് വിചാരിച്ചു.
ഒരു കാര്യം ചെയ്യും, മക്കൾ ഇവിടെ നിൽക്കട്ടോ, ഞാനൊരു സാധനം കൊണ്ടുവരാം.
എന്താ അച്ഛാ?
അതൊക്കെ പറയാം.
എന്തായിരിക്കും എന്നാലും?
ടാൻ ടാടാ.
യേ,
മോന് സന്തോഷായോ? ഹാപ്പി ആയില്ലേ?
Thank you വല്യമ്മേ. Thank you വല്യച്ഛാ.
ആ ഇതെന്തായാലും നമുക്ക് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. ദാ ഈ തൊപ്പി ഇല്ലെന്ന് പറയണ്ട, മൂന്നാളും വെച്ചേ, മൂന്ന് തൊപ്പി ഉണ്ട് ഇതില്. ഇത് അതിന്റെ ലൈറ്റാ, ഇതൊക്കെ ഇതില് സെറ്റ് ചെയ്ത് വെക്കണം.
നമുക്ക് എന്തായാലും അത് സെറ്റ് ചെയ്തിട്ട് പോയാ മതി വല്യച്ഛാ.
ആ ശരി ശരി,
വാവ്, സൂപ്പർ ആയില്ലേ ഇപ്പൊ?
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് പോയാലോ?
പോവാ അച്ഛാ.
വന്നിട്ട് നമുക്ക് കേക്ക് മുറിക്കാം കേട്ടാ.
ഓക്കേ, കേക്ക് മുറിച്ചിട്ട് വേണമെങ്കിൽ പോവാട്ടാ.
പതിയാ, വന്നിട്ട് മതിക്കാരോട് പോവും.
ഓക്കേ,
ദേ മക്കളെ അങ്ങോട്ട് നോക്കിയേ, ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഹായ്, സൂപ്പർ ആയിട്ടുണ്ട് അച്ഛാ. ദേ ക്രിസ്മസ് അപ്പൂപ്പന്മാര്. ഏയ്. ദേ അപ്പൂപ്പൻ എല്ലാവരുടെ അടുത്തേക്കും വന്നിരുന്നു. ദേ വരുന്നു. ദേ നമ്മുടെ അടുത്തേക്ക് വരുന്നെടാ. അയ്യോ, എന്തോരം ക്രിസ്മസ് അപ്പൂപ്പന്മാരാ. നല്ല രസമുണ്ട് കാണാൻ.
Merry Christmas.
അയ്യോ, എന്ത് രസാണ് പടക്കം പൊട്ടണത് കാണാൻ.
കഴിഞ്ഞു.
ആ ഇനി വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. ആ ശാന്തി, നീ ആ മേശ ഇങ്ങോട്ട് കൊടുന്നിട്, നമുക്ക് കേക്ക് മുറിക്കാം.
ആ ശരി ചേട്ടാ.
എവിടെ അവരൊക്കെ? എവിടെ അനുവും കവിയൊക്കെ എവിടെയാണ്?
അവരൊക്കെ ഇപ്പൊ വരും ചേട്ടാ. ആ എല്ലാവരും എത്തി, ഇനി കേക്ക് മുറിക്കാം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Christmas.
Happy Christmas,
അപ്പൊ എല്ലാവരും പോവല്ലേ? അപ്പൊ ഇന്ന് ഹായ് പറയാനുള്ള കൂട്ടുകാരുടെ പേര് പറയാട്ടാ. Shefa hi, Thasneema hi, Faiza Rafeeq hi, Saliha K P hi, Aditya Lakshmi G hi, Athulya Lakshmi hi, Heevan hi, Nasla K Y hi. അപ്പൊ എല്ലാവർക്കും ഒരു വലിയ ഹായ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി
happy Christmas.